ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഷാമ്പു അഥവാ നമ്മുടെ thaali, പണ്ടൊക്കെ മുത്തശ്ശിമാരുപയോഗിച്ചിരുന്ന thaali എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നത് എന്നതാണ്. മുടിയുടെ വളർച്ചയ്ക്ക് മാത്രമല്ല, ഇതുപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പും നല്ല സുഖവും കിട്ടുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ തന്നെ വേണ്ടുന്നത് ചുവപ്പ് ചെമ്പരത്തിയാണ്. ചുവപ്പ് കളർ തന്നെ വേണം. ഇത് അടുക്ക് ചെമ്പരത്തിയാണ് കേട്ടോ. മുടിക്ക് നല്ല ഷൈനിങ് തരാനും മുടി നല്ല സ്മൂത്ത് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് ഈ ചെമ്പരത്തിപ്പൂവ്. ഇതിൻ്റെ ഒറ്റയടുക്കാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. എനിക്കിപ്പോൾ ഒറ്റയടുക്കില്ല, തട്ട് തട്ടായിട്ടുള്ള ചെമ്പരത്തിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയും വേണം. ഈ ഇല കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയോട്ടിയിലെ ചെളിയും താരനും ഒക്കെ അകറ്റാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്. ഈ രണ്ട് സാധനങ്ങൾ മാത്രമായിട്ട് വേണമെങ്കിൽ നമുക്ക് thaali ഉണ്ടാക്കാം. പക്ഷേ ഞാനിതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളൂടെ ചേർക്കുന്നുണ്ട്. ഈ കറ്റാർവാഴയാണ് അടുത്തത്. കറ്റാർവാഴ ഡയറക്റ്റ് ഇതുപോലെ എടുത്ത് ഉപയോഗിക്കരുത്, ചിലർക്കത് അലർജി ഉണ്ടാക്കും. അതുകൊണ്ട് ഇതിൻ്റെ ആ രണ്ട് സൈഡിലെ മുള്ളും ആ ഒരു തോല് പോലുള്ള ഭാഗവും ചെത്തിക്കളഞ്ഞ് അതിൻ്റെ ജെല്ല് മാത്രം എടുത്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഇല്ലെങ്കിൽ ചൊറിച്ചിലും മറ്റും ഉണ്ടാക്കും. ഇതിൻ്റെ ആ മഞ്ഞക്കറ ചൊറിച്ചിലുണ്ടാക്കുന്നൊരു സാധനമാണ്. പിന്നെ അടുത്തത് വേണ്ടി കറിവേപ്പിലയാണ്. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകാല നരയും അതുപോലെ തന്നെ ചെമ്പൻ മുടിയൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറ്റി മുടി നല്ല കറുത്ത കളർ തരാൻ സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. അടുത്തത് വേണ്ടി കീഴാർനെല്ലിയാണ്. ഇതിൻ്റെ വേരുൾപ്പെടെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതും മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഘടകമാണ്. അടുത്തതെന്ന് പറയുന്നത് ബ്രഹ്മിയാണ്. തലനീരിറക്കം, അലർജി, തലവേദന, അതുപോലെ തന്നെ മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇത് ഉപയോഗിക്കരുത്. കാരണം ഇത് തലയ്ക്ക് ഭയങ്കരമായിട്ട് തണുപ്പ് തരുന്ന ഒരു സാധനമാണ്. അപ്പം അങ്ങനെയുള്ളവർ ഇത് അവോയ്ഡ് ചെയ്തിട്ട് വേണം thaali ഉണ്ടാക്കാൻ. അടുത്തത് കയ്യൂന്നിയാണ്. കയ്യൂന്നിയെ പറ്റി പിന്നെ ഞാൻ പറയണ്ടല്ലോ. അതിൻ്റെ വേര് മുതൽ പൂവ് വരെയുള്ള എല്ലാ ഭാഗങ്ങളും മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതെല്ലാം നല്ല വൃത്തിക്ക് കഴുകിയതിന് ശേഷം ഉപയോഗിക്കാവൂ, കാരണം ചളിയും മണ്ണും കാണും. അപ്പോൾ ഇതെല്ലാം നല്ല വൃത്തിക്ക് കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. പിന്നെ അടുത്തത് തുളസിയിലയാണ്. പേനിൻ്റെ ശല്യമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് മാറ്റാനും മുടിക്കൊരു മണം നൽകാനും ഇത് സഹായിക്കുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ താളിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം നല്ല വൃത്തിക്കൊന്ന് കഴുകി കുറേശ്ശെയായിട്ട് ഒരു മിക്സിയിലിട്ട് ഒരല്പം മാത്രം, ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഉപയോഗിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ദേ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് വേണം അരച്ചെടുക്കാൻ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു തുണി വെച്ച് അരിച്ചെടുത്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ല ഇങ്ങനെ ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിത് ഡയറക്റ്റായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. നീരിറക്കം പോലുള്ള അസുഖങ്ങളുള്ളവർ ഇത് അധികം നേരം വെച്ചുകൊണ്ടിരിക്കരുത്. തേച്ചാൽ ഉടനെ കഴുകിക്കളയണം. അല്ലാത്തവർക്ക് ഒരു 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തിട്ട് വേണം കഴുകുവാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you for watching.